മറിമായത്തിലൂടെ മലയാളികളുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി മാറിയ നടനാണ് riyas narmakala. പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. ആശുപത്രി കിടക്കയിൽ നിന്നുള്ള നടൻ riyas narmakalaയുടെ ചിത്രമാണ് കഴിഞ്ഞ ദിവസം വൈറലായിരുന്നത്. ഏകദേശം 5 ദിവസമായി അദ്ദേഹം ആശുപത്രിയിലാണ്. തനിക്ക് ഭക്ഷ്യവിഷബാധ ഏൽക്കുകയും കഷ്ടപ്പാടുണ്ടാക്കിയ 3-4 കിലോ പോയെന്നും റിയാസ് പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ എല്ലാവർക്കും വരുന്ന ഒരു അസുഖം തന്നെയാണ് എനിക്ക് മുൻപ് ഇതുപോലെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത്ര ഗുരുതരമാകുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ആദ്യമായിട്ടാണ് ആശുപത്രി കിടക്കയിൽ ഇത്രയും നാളൊക്കെ കിടക്കുന്നത്. മാത്രമല്ല ഒരുപാട് പ്രാവശ്യം രോഗിയായിട്ടൊക്കെ അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ തനിക്ക് ആദ്യത്തെ സംഭവമാണ്. എന്നെ ഒരുപാട് പേർ ഫോൺ വിളിച്ച് ചോദിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം എല്ലാവരോടും പറയാമെന്ന് തീരുമാനിച്ചത്. സത്യം പറഞ്ഞാൽ എന്നെ സ്നേഹിക്കുന്ന ഇത്രയും ആളുകളുണ്ട് എന്നറിയുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമാണ്. എത്രയോ വർഷക്കാലമായി സിനിമയിലും സീരിയലിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്നിരുന്നാലും ഇങ്ങനെ ആളുകൾ സ്നേഹത്തോടെ വിളിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഇപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞ് ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ നടൻ പറയുന്നത്. കുറച്ച് ദിവസത്തിന് മുൻപ് വരെ ഞാൻ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി വരുന്നുണ്ടെന്നും.